ത്രിയേക സ്തുതി. മാന്യ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ബൈബിൾ കഥ മാത്രമല്ല, നമ്മുടെ യേശുനാഥൻ പ്രവർത്തിച്ച ആദ്യ അത്ഭുതം, കാനായിലെ കല്യാണം. നമുക്ക് പോകാം ആ മഹാ അത്ഭുതം കാണാൻ കാനായിലേക്ക്. ഗലീലയിലെ ഒരു ചെറു പട്ടണമാണ് കാന. ഈശോയുടെ അമ്മ മറിയത്തിന്റെ ഒരു ബന്ധു അവിടെ താമസിച്ചിരുന്നു. ഈ ബന്ധുവിന്റെ മകന്റെ വിവാഹത്തിന് ക്ഷണമുണ്ടായതിനാൽ യേശുവും ശിഷ്യന്മാരും അവിടേക്ക് പോയി. മറിയം നേരത്തെ തന്നെ കല്യാണ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വിവാഹ ദിവസമായി അതിഥികളെല്ലാം വന്നു ചേർന്നു. വിരുന്ന് തുടങ്ങി. പെട്ടെന്ന് വിവാഹപ്പന്തലിലാകെ ഒരു പരിഭ്രമം. വിളമ്പുകാർ പതുക്കെ പിൻവാങ്ങുന്നു. സദ്യക്കിരുന്നവർക്ക് കാര്യം പിടികിട്ടിയില്ല. കലവറ ജോലി സഹായിച്ചു കൊണ്ടിരുന്ന മറിയത്തിന് ഉടനെ കാര്യം പിടികിട്ടി. വീഞ്ഞ് തീർന്നു പോയിരിക്കുന്നു. ഇസ്രായേലിയുടെ സാധാരണ ഭക്ഷണത്തിന് പോലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പാനീയമാണ് വീഞ്ഞ്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി മാതാവ് തന്റെ മകന്റെ അടുത്തേക്ക് ചെന്നു. മകനെ അത്ഭുതം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മറിയത്തിനറിയാം. മകനെ, അവരുടെ വീഞ്ഞു തീർന്നു പോയിരിക്കുന്നു. അപ്പോൾ യേശു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന നാഴിക ഇതുവരെ ആയിട്ടില്ല. പിന്നീട് മറിയം ഒന്നും പറഞ്ഞില്ല. ജോലിക്കാരെ അടുത്ത് വിളിച്ചു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറവീതം കൊള്ളുന്ന ആറ് കൽപാത്രങ്ങളുണ്ടായിരുന്നു. യേശു അവരോട് ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീനെന്ന് പറഞ്ഞു. അവർ വക്കോളം വെള്ളം നിറച്ചു. യേശു ഒരു നിമിഷം സ്വർഗത്തിലേക്ക് നോക്കി തന്റെ പിതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ പച്ചവെള്ളം വീഞ്ഞായി മാറിയിരിക്കുന്നു. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുകാർ രുചിച്ചു നോക്കിയേറെ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചുവല്ലോ. യേശു ഇതിന്റെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിൽ കാനായിൽ വെച്ച് ചെയ്ത തന്റെ മഹത്വം വെളിപ്പെടുത്തി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടിന്റെ പതിനൊന്നിൽ നാം ഇത് ബൈബിളിൽ കാണുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം കൂട്ടുകാരെ? ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ചെറുകഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.